ഞാനാണോ ഇവിടെ ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്യുന്ന ഒരാള്? നമ്മുടെ അനീഷേട്ടൻ ആദിലയോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഉടനെ ആദില പറയുന്നുണ്ട്, പിന്നല്ലാണ്ടേ, അല്ല അല്ല അങ്ങനെയല്ല ചേട്ടാ, മജോറിറ്റി പറയുന്നത് ചേട്ടനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്യുന്നത് എന്നൊരു സാധനം കുറച്ചു മുമ്പ് നമ്മുടെ ആദിലമോള് പറയുന്ന കേട്ടു. വീണ്ടും അനീഷേട്ടൻ ചോദിക്കുന്നു, ഇവിടെ ഏറ്റവും കൂടുതൽ ദുഷ്ടത്തരങ്ങൾ ചെയ്യുന്നത് ഞാനാണോ മോളെ? അല്ല ചേട്ടാ, അല്ല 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 അല്ല, അങ്ങനെയൊന്നും അല്ല ചേട്ടാ. bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങയുടെ സ്വാഗതം. നമ്മുടെ ജയിലിനകത്ത് കിടക്കുകയാണല്ലോ അനീഷേട്ടനും Lakshmi. അപ്പൊ അവിടെ കിടന്ന് അനീഷേട്ടൻ വിളിച്ചു കൂവുന്നുണ്ട്, വേറൊന്നിനുമല്ല, Lakshmi ക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകണം. അപ്പം നമ്മുടെ ആദിലെ കൊച്ചകത്ത് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ലാസ്റ്റ് bigboss announce ചെയ്തു, മോളെ അങ്ങോട്ട് ചെല്ല്, രണ്ട് ജീവനുകൾ അവിടെ കിടപ്പുണ്ട്, പോയി ഒന്ന് നോക്കാൻ പറയുന്നു. അങ്ങോട്ട് വരുന്നു, നമ്മുടെ Lakshmi യെ തുറന്നങ്ങോട്ട് വിട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആദില അവിടെ പുറത്തിങ്ങനെ ഇരുന്നിട്ട് അനീഷേട്ടനോടുള്ള ഒരു ചെറിയ കോൺവെർസേഷൻ ആണ്, അതാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പൊ അതൊക്കെ അവിടെ നടക്കട്ടെ. ക്യാപ്റ്റൻസി, അടുത്ത ക്യാപ്റ്റൻ ആരാകാൻ പോകുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ആര്യൻ, anumol, സാബുമാൻ, ഇവരെ മൂന്ന് പേരെയാണ് അടുത്ത ക്യാപ്റ്റൻസി ടാസ്കിലേക്കായിട്ട് നമ്മുടെ വീട്ടുകാരെല്ലാം കൂടെ ചേർന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അനുമോളൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. സാബുമാനാണെങ്കിലും വന്നതിന് ശേഷം വന്നിട്ടില്ല. അപ്പം എന്താണെങ്കിലും നമുക്ക് നോക്കാം ആരായിരിക്കും അടുത്ത ക്യാപ്റ്റൻ ആകാൻ പോകുന്നതെന്ന്. നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും ഈ മൂന്ന് പേരുടെ പേര് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറ ആരാണ് ക്യാപ്റ്റനായിട്ട് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ തന്നെ പറ, താഴെ കമന്റ് ബോക്സിൽ പറ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു ഫിസിക്കൽ ടാസ്ക് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആള് വരാൻ സാധ്യത കുറവാണ്. അനുമോളെയല്ലേ കൂടുതലും ആൾക്കാർ ആഗ്രഹിക്കുന്നത്? anumol വരട്ടെ, വരാൻ ഞാനും ആഗ്രഹിക്കാം. പക്ഷേ ഒരു ഫിസിക്കൽ ടാസ്ക് ആണെങ്കിൽ ചിലപ്പോൾ ആര്യനോ അല്ലെങ്കിൽ ചിലപ്പോൾ സാബുമാനോ കൊണ്ടുപോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനിയും anumol തന്നെ ക്യാപ്റ്റനായിട്ട് വരണമെന്ന് ബിഗ് ബോസും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഈ നൈസായിട്ടുള്ള എന്തെങ്കിലും ടാസ്ക് ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്, അറിയത്തില്ല. എന്താണെങ്കിലും ഇവരിൽ മൂന്ന് പേര് ആരായാലും ഗംഭീരമായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാനുണ്ട്. അക്ബർ, ആര്യൻ, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ shanavas, നമ്മുടെ ബിന്നി, പിന്നെ ആരായിരുന്നു സാബുമാൻ, ഇവർ ഇത്രയും പേരിങ്ങനെ ഇരിക്കുമ്പോൾ ബിന്നി ഒരു വലിയ ഒരു കാര്യം പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഈ നോർമൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെയല്ല നമ്മുടെ ആദില ആൻഡ് നൂറ എന്നുള്ളൊരു പോയിന്റ് അവിടെ എടുത്തിരുന്നുണ്ട്. അതിന്റെ പേരിൽ ചെറിയൊരു തർക്കവും ചെറിയ സംസാരമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ബിന്നി പറഞ്ഞ ആ ഒരു point, normal and husband and wife പോലെയുള്ള ആദില ആൻഡ് നൂറ എന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ബോക്സിൽ പറയണേ. അത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇവിടെ പറയാൻ പോവാണ്. ചിലപ്പോൾ ഒരുപാട് തെറിവിളികൾ ഞാൻ കേൾക്കേണ്ട വരും, എന്നാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയും. ഒരിക്കലും ബിന്നി പറഞ്ഞത് തെറ്റാണെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. ബിന്നി പറയുന്നതിനോട് ഞാൻ 100% യോജിക്കുന്നു. കറക്റ്റ് അല്ലേ പറഞ്ഞത്? ഒരു നോർമൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെയാണോ നൂറ ആൻഡ് ആദില? അവര് അതാണ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവരതാണ് പ്രൂവ് ചെയ്യാൻ എന്താണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ നോർമൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെയാണെന്നാണ് ബിന്നി പറയുന്നത്. അവരതാണ് പ്രൂവ് ചെയ്ത് കാണിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ബിന്നി പറയുന്നു. പക്ഷെ ഞാൻ എന്നോട് യോജിക്കുന്നില്ല എന്നാണ് ബിന്നി പറയുന്നത്.
ഞാനും അതിനോട് യോജിക്കുന്നില്ലടേ. അവര് രണ്ട് മനുഷ്യജീവികൾ, അവര് ലെസ്ബിയൻ കപ്പിൾസ് ആണ്, അവർ ജീവിക്കട്ടെ, ഞാനത് പറയും. അല്ലാതെ അവരെ കല്ലെറിയണം അതൊന്നും ഞാൻ പറയത്തില്ല. അവർക്കിവിടെ ജീവിക്കാൻ പാടില്ല, ഇത് നമ്മുടെ നാട് നമ്മുടെ രാജ്യം, അങ്ങനൊന്നും പറയാൻ ഞാനില്ല. അവർക്കും ജീവിക്കാം. പക്ഷേ ഒരു ബിന്നി പറയുന്നൊരു കാര്യമുണ്ട്, ഈ രണ്ടും രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒരു നോർമൽ ആൻഡ് ഹസ്ബൻഡ് എന്ന് പറയുന്നതും ഈ ലെസ്ബിയൻ കപ്പിൾസ് അവരുടെ ഇടയ്ക്ക് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുന്നതും അത് ഒരിക്കലും നമുക്ക് തുല്യമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത്. അത് രണ്ടും കൂടെ തുല്യമായിട്ട് കാണാനായിട്ട് എത്ര പേർക്ക് സാധിക്കും എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അങ്ങനെ സാധിക്കാൻ പറ്റുന്നവർ ഭയങ്കര വലിയ മനസ്സിനടിമകളായിരിക്കാം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അത്ര വലിയ മനസ്സൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് എനിക്കതിനെ അങ്ങനെ അങ്ങോട്ട് ആ ഒരു കണ്ണിൽ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അവർ ഈ നാട്ടിൽ വേണ്ട, അവരെ കല്ലെറിഞ്ഞ് ഓടിക്കണം, ഇങ്ങനത്തെ പരിപാടിയോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ബിന്നിയുടെ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ ഈ ഒരു വിഷയത്തിൽ, അതിനോട് ഞാൻ യോജിക്കുന്നു. പിന്നെ ഈ ഒരു ടോക്ക് വരാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Lakshmi അത്ര ഇമ്പാക്റ്റ് ഒന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നൊക്കെ ലക്ഷ്മിക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആദിലയൊക്കെ കൊട്ടാറുണ്ട്. ആദില മാത്രമല്ല നൂറേയും കൊട്ടാറുണ്ട്. അധികം അത് പുറത്തേക്ക് എത്തുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല, ലൈവൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇടയ്ക്കിടയ്ക്ക് ലക്ഷ്മിയുടെ ഈ കാര്യം, അതായത് പണ്ട് Lakshmi വീട്ടിൽ കയറ്റത്തില്ല എന്ന് പറഞ്ഞ സീൻ ഇതിവരെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിടുന്നുണ്ട് നമ്മുടെ ആദില നൂറ. അതെന്തിനാണ് ബിന്നി അതിന്ന് പറയുന്നുണ്ട്, എന്തിനാണ് അത് എടുത്തിടുന്നത്? ഇന്ന് മറ്റേ മോർണിംഗ് ടൈമിലും മറ്റേ മോർണിംഗ് ആക്ടിവിറ്റി ടൈമിലും ആദില ആ ഒരു കേസ് എടുത്തിടുന്നുണ്ട്. എന്തിന്? കഴിഞ്ഞു പോയ കാര്യം വീണ്ടും എടുത്തിടുകയാണ്. കഴിഞ്ഞ ദിവസം സാബുമാൻ പറഞ്ഞതാണിത്, കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും പിടിച്ചോണ്ട് വരരുത്. അത് കഴിഞ്ഞ ദിവസം എന്നിട്ട് തോന്നുന്നു എനിക്ക് വൈകിട്ടെന്തോ നമ്മുടെ നൂറ ഇരുന്ന് പറയുന്നുണ്ട് ആദിലോട്, നമ്മളിനിയും കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു, നമ്മളിനി അതിവിടെ പിടിക്കരുത്, നമ്മൾ അതിനെയും പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്നൊക്കെ നൂറ ആദിലോട് പറയുകയും ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്. വീണ്ടും ഇന്ന് രാവിലെയും ആ ഒരു ഇഷ്യൂ ഒക്കെ എടുത്തുകൊണ്ട് വരിക, എന്തിന്? സത്യം പറഞ്ഞ ഇത് കളി മാറും. ഇത് ലക്ഷ്മിയെ അന്ന് കല്ലെറിഞ്ഞ ഒരു കൂട്ടം ജനങ്ങൾ ഇന്ന് ലക്ഷ്മിയെ സപ്പോർട്ടിനായിട്ട് നിൽക്കും, ഉറപ്പായിട്ട് നിൽക്കും. കാരണം ഇവര് തന്നെയാണ് അതിന് കാരണമായി മാറുന്നത്. ഈ നൂറ അല്ലെങ്കിൽ ആദില എന്ന് പറയുന്ന വ്യക്തികൾ ഇവര് തന്നെ അതിന് കാരണക്കാരായി മാറുക. എന്തിന്? അത് കഴിഞ്ഞു പോയി, അത് വിടണം. അല്ലാതെ അത് ഇന്നും ഗെയിം ഷോ ആണ്, കോണ്ടന്റ് വേണം, കോണ്ടന്റ് ചെയ്യാം. ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറയുന്ന കാര്യമാണ്, കോണ്ടന്റിന് വേണ്ടി എന്തും കാണിക്കാം. പക്ഷേ അന്ന് Lakshmi ഈ സാധനം പറഞ്ഞപ്പോൾ ഒരുപാട് പേർ, ലാലേട്ടൻ ഉൾപ്പെടെ ആദില നൂറയ്ക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഈ കാര്യം വീണ്ടും വീണ്ടും ഇവർ തന്നെ ലക്ഷ്മിയായിട്ട് ഈ കേസ് ഇപ്പൊ എങ്ങും ഇടുന്ന കാണുന്നില്ല. ലക്ഷ്മിയായിട്ട് ഇത് ഇടുന്നുണ്ടെങ്കിൽ ഓക്കെ, ലക്ഷ്മിക്ക് കല്ലേറ് കിട്ടും, അപ്പൊ ഇവർ ആദില നൂറയും ഇത് സംസാരിക്കാം. പക്ഷെ ഇത് അവര് പിടിക്കുന്നില്ല, ഇത് ആദില നൂറ പിടിക്കുന്നു, അല്ലെങ്കിൽ ആദില പിടിക്കുന്നു. എന്തിനത്? കോണ്ടന്റ്. കഴിഞ്ഞ ദിവസം ഇതെന്നിട്ട് എവിടെയോ പറയുന്നുണ്ടായിരുന്നു, ആദില തന്നെ പറയുന്നുണ്ടായിരുന്നു, ചേട്ടാ ഇവിടെ വേറെ കോണ്ടന്റ് ഒന്നുമില്ല, സാബുമാൻ്റെ എടുക്കാന്ന് തോന്നുന്നു.
സാബുചേട്ടൻ്റെ അടുക്കെ വേറെ കോണ്ടന്റ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഇത് തന്നെ പിടിച്ചു. അങ്ങനെ പിടിക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും കോണ്ടന്റ് പിടിക്കുക, വേറെ എന്തെങ്കിലും അവരുമായിട്ട് ബേസ് ചെയ്തിട്ട് പണ്ട് തൊട്ടുള്ള സാധനങ്ങൾ പിടിക്കുക. അല്ലാതെ ലക്ഷ്മിയുടെ ആ ഒരു കാര്യം അത് പിടിച്ചോണ്ട് വീട്ടിൽ കയറ്റത്തില്ല എന്ന് പറയുന്ന കാര്യം അത് വീണ്ടും വീണ്ടും പിടിച്ചോണ്ടിരിക്കുന്നത് ആദില നൂറയുടെ ഗെയിമിനെ തന്നെ ബാധിക്കും, ഗെയിം താഴത്തേക്ക് പോകും. ഇതെനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെ സമൂഹത്തിൽ അവരെ കാണേണ്ട ഒരു രീതി, അതിനോട് ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് യോജിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഈ ലെസ്ബിയൻ എനിക്ക് അതിനോട് യോജിപ്പില്ലുള്ളൂ, ഉള്ള കാര്യം പറയാം. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളാണ്, അവരെ മനുഷ്യ കുഞ്ഞുങ്ങളായിട്ട് തന്നെ കാണണം. അല്ലാതെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുക, കല്ലെറിയുക, ഈ പരിപാടിയോടൊന്നും ഞാൻ യോജിക്കത്തില്ല. പക്ഷെ അംഗീകരിക്കാൻ പാവമാണേ, എനിക്ക് അത്ര അങ്ങോട്ട് വലിയ കൃതജ്ഞത നിറഞ്ഞ മനസ്സങ്ങോട്ട് ഇല്ലാത്ത, എൻ്റെ തെറ്റായിരിക്കാം, ഞാൻ അത്രേ പറയുന്നുള്ളൂ, എൻ്റെ തെറ്റായിരിക്കാം. എനിക്കത് കംപ്ലീറ്റ്ലി അങ്ങോട്ട് അത്ര വലിയ നല്ല മനസ്സനൊന്നും അല്ല ഞാൻ, അതുകൊണ്ട് തന്നെ എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തെടുത്ത് ക്ഷമിക്കുക. അപ്പൊ ഇതിനെ പറ്റിയിട്ടുള്ളൊരു ടോക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ അടുത്ത ഒരു സ്പോൺസർ ടാസ്ക് ഒക്കെ അവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. സ്പോൺസർ ടാസ്ക് ആണ്, നമ്മളിനിയും വെറുതെ സ്പോൺസർമാരെ എടുത്ത് തലയിൽ വെച്ച് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പിന്നെ ലക്ഷ്മിയും നമ്മുടെ അനീഷേട്ടനും ഇവരുടെ ഒരു റാപ്പോ ഇവരകത്ത് കിടന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് Lakshmi അനീഷേട്ടനുമായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടി ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിക്ക് അറിയാം അനീഷുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ, കാരണം എല്ലാവരും കല്ലെറിയുന്നുണ്ട്, Lakshmi കണ്ടുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അനീഷുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ലക്ഷ്മിക്ക് അറിയാം. കൂടാതെ ഇപ്പറേ ആദില നൂറ ഈ പഴയ കേസ് എടുത്തിടുന്നുണ്ട് വീണ്ടും വീണ്ടും. അത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ നോക്കിക്കോളൂ, നല്ല രീതിയിൽ ലക്ഷ്മിക്ക് മുന്നോട്ട് കുതിക്കാനായിട്ടുള്ള ഒരു സാധ്യത ഞാൻ അതിൽ കാണുന്നുണ്ട്. പിടികിട്ടിയില്ലേ? ഒന്ന് അനീഷിന്റെ പുറകെ പിടിച്ചുള്ള ഈ കളി കൂട്ടത്തിൽ ഈ ആദില നൂറ കളി മറന്നുപോയി വീണ്ടും ലക്ഷ്മിയുടെ കേസ് എടുത്തിടുന്നത്. അത് തീർന്ന കാര്യം, അത് വിടുക, അത് വിട്ട് മുന്നോട്ട് അടുത്ത സാധനം പിടിക്കുക. സാധനങ്ങൾ കണ്ടന്റുകൾ ഇഷ്ടം പോലെ കിട്ടും. എല്ലാ ദിവസവും അവിടെ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിക്കുന്നുണ്ടല്ലോ. അതുപോലെ പിടിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ അവർക്ക് നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ അവർക്കത് ബാക്ക് ഫയർ ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ചില ആളുകളുടെ കമന്റുകൾ ഞാൻ കണ്ടു, ചുമ്മാതല്ല Lakshmi എന്ന് പറഞ്ഞത്, ഇതിനെ രണ്ടിനെയും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. ഏത് കേസിലാണെന്നറിയോ? ഈ അനീഷിന്റെ പുറകെ ആദില നടന്നിട്ടുള്ളൊരു വെറുപ്പീരുണ്ടല്ലോ, ആ ഒരു സാധനം കാണുമ്പോൾ. ഇതിപ്പോ അനീഷാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, കല്ലേറ് വീഴത്തില്ല, അനീഷിന് സപ്പോർട്ടേ വരത്തുള്ളൂ. അത് എന്തുകൊണ്ടാ? aneesh തുടക്കം തൊട്ടേ അങ്ങനെയാ. പിടികിട്ടിയില്ലേ? aneesh ഒരു ബേസിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഒരു ബേസിൽ aneesh പിടിച്ചിട്ടുണ്ട്, ആ ബേസിൽ aneesh പോവും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ കുറെ ആളുകൾക്ക് വെറുത്താലും ഒരു എന്താണ് 100-ലൊരു 80% ആളുകൾ ഇന്നും സ്നേഹിച്ചുകൊണ്ടിരിക്കും. 20% ആളുകളെ വീണ്ടും അനീഷിനെ വെറുക്കത്തുള്ളൂ. പിടികിട്ടിയില്ല? കാരണം ആദ്യം തൊട്ടേ കാണുന്നത് ഇതാ. ഇത് കണ്ട് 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 നമ്മൾ അതിലേക്ക് വീണു, നമ്മൾ അതുമായിട്ട് സിങ്കായി പോയി. പുള്ളി അതിനകത്തൊന്നും മാറുന്നില്ല.
അതാണ് aneesh എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു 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 പോയിന്റ്, ഒരു പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്. എന്ന് വെച്ചാൽ അത്ര വലിയ ഗെയിമറാണ്, അത്ര വെറുപ്പിക്കാത്ത മനുഷ്യനാണ്, ഞാൻ അങ്ങനൊന്നും പറയത്തില്ല. നല്ല ഒന്നാന്തരം വെറുപ്പീരാണ്. പക്ഷേ പുള്ളി അവിടെ ചെന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്. പുള്ളി കപ്പും കൊണ്ട് വേണോ ഇറങ്ങാൻ, ഇതൊക്കെ പുള്ളിയുടെ തലയിലുണ്ട്. പുള്ളി അതിന് വേണ്ടിയിട്ട് പുള്ളി അവിടെ കളിക്കും. അതിനകത്ത് നമുക്ക് കുശുമ്പും കുന്നായ്മയും തോന്നിയിട്ട് ഒരു കാര്യവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ മൊത്തം എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഈ ആദില നൂറയുടെ കേസിൽ പറഞ്ഞതുപോലും അതുപോലും എൻ്റെ അഭിപ്രായമാണ്. ഞാനത് എല്ലാവരും അതേപോലെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അമേരിക്ക നമ്മുടെ ട്രംപണ്ണം വരെ എല്ലാത്തിനും കണ്ടല്ലോ, അതാണ് കാലം എന്ന് വെച്ചിട്ട് അതുപോലൊന്നും ആവണം എന്നൊന്നും ഞാൻ പറയത്തില്ല. എല്ലാവർക്കും ജീവിക്കാനുള്ള നാട് തന്നെ നമ്മുടെ ഇത്, എല്ലാവർക്കും. അതിനകത്തെങ്ങും ഒന്നും ഞാൻ പറയാനില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റും കേട്ടോ. അതൊന്നും ആരും പറയണ്ട വീട്ടിൽ കയറ്റത്തില്ല എന്നൊന്നും. എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റും, രണ്ട് കൈ നീട്ടി കയറ്റും, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. രണ്ട് മനുഷ്യന്മാരായി അവരെ കാണാൻ എനിക്ക് രണ്ട് കൈ ഞാൻ വെച്ച് സ്വീകരിക്കും, അതിനകത്തൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ നോർമലൈസ് ചെയ്യുക, അങ്ങനെ ആയാൽ അങ്ങനത്തെ ഒരു സാധനം എനിക്കത് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല. അതിനോട് ഒരുപാട് അങ്ങോട്ട് ഇൻവോൾവ് ചെയ്ത് പൊക്കി തലയിൽ വെക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇതെൻ്റെ അഭിപ്രായം മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ, എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. പിന്നെ ഈ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ മറ്റേ ഹൈപ്പ് വീഡിയോ ക്ലിക്ക് ചെയ്യുക, ഒരു ലൈക്കൊക്കെ തരിക വീഡിയോയ്ക്ക്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.